ഞാൻ കണ്ടു, മെസ്സിയെ കണ്ടു, കൊച്ചി വെച്ച് എന്നെ കണ്ടു. അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിനടുത്ത് ഫിഫ വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്നത് പോലെ അത്രയും ആൾക്കൂട്ടത്തിന് നടുവിൽ ഞാൻ മെസ്സിയെ കണ്ടു. മെസ്സിയോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്തു. എൻ്റെ സുഹൃത്തും ഉണ്ടായിരുന്നു. സത്യമായിട്ടുമാണ്, ഒന്നുമല്ല. നിങ്ങൾ എന്തിനാണ് എൻ്റെ ഈ ആൻഡോ സാറിനെ ആവശ്യമില്ലാതെ കളിയാക്കുന്നത് എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ഇന്ന് ആ ജിൻഡോ എന്ന് പറയുന്ന ചെക്കനില്ലേ, അവൻ ആളൊരു പെശക് ചെറുക്കനാണ്. അവൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അവൻ ചോദിച്ചിരിക്കുന്നതിൽ ഈ പറഞ്ഞ കളി അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ കാര്യത്തിൽ ചിന്തിച്ചാൽ ചില കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയോ? ഇവിടെ അറിയപ്പെടുന്ന ഒരു മരം കൊള്ളക്കാരൻ, അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയ മരം കൊള്ളക്കാരൻ, കേസിപ്പോഴും തുടരുന്ന പ്രതി, ഈ പറഞ്ഞ പ്രതിയായ ഒരു മരം കൊള്ളക്കാരൻ ആക്ഷേപം അനാവശ്യമായി കേട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ വിധവയും കുടുംബവും ജീവിച്ചിരിക്കുന്ന കാലത്ത് വളരെ പരസ്യമായി ഇത്രയും ഒരു മോഷണം നടത്തിയ ഒരാളെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു പരിപാടി നടത്താനും അതിന് ആരെ കൊണ്ടുവരാൻ, അർജൻറ്റീനക്കാരെ കൊണ്ടുവരാനും മെസ്സിയെ കൊണ്ടുവരാനും തീർന്നില്ല, 30ഓളം അന്താരാഷ്ട്ര മത്സരങ്ങൾ ഇവിടെ വെച്ച് നടത്താനുമൊക്കെ ഏൽപ്പിച്ച് പുള്ളി പാൻറ് ഉടുപ്പൊക്കെ ഇട്ട് നേരെ കൊച്ചി ചെന്ന് പോലീസുകാരുടെയും അതുപോലെ തന്നെ ബാക്കി ആളുകളുടെയൊക്കെ നടുവിലൂടെ കിങ് സിനിമയിൽ തേവള്ളിപ്പറമ്പിൽ ജോസഫ് അലക്സ് നടക്കുന്നത് പോലെ നടന്ന് ഇതൊക്കെ ചെയ്യാൻ ആരാ ചുമതലപ്പെടുത്തിയേ? എന്ത് പ്രൊസീജിയറാണ് അതിന് ചെയ്തത്? എന്തെങ്കിലും തരത്തിൽ അതിന് പ്രൊസീജിയർ വല്ലതും ചെയ്തോ? എന്ത് മാനദണ്ഡം അനുസരിച്ചാണ്? എന്ത് ക്ലിയറൻസാണ് അതിൽ കൊടുത്തത്? പുള്ളി പറയുന്നു ഞാൻ ഇതുവരെ 70 കോടി രൂപ മുടക്കിയിട്ടുണ്ട്, ഇനി വേറെ 100 കൂടെ മുടക്കും. 20 ദിവസം കൊണ്ട് ഖത്തറൊക്കെ 7 വർഷം 10 വർഷമൊക്കെ എടുത്ത് ഈ ലോകകപ്പിൻ്റെ ഒരു വേദി സൃഷ്ടിക്കാനൊക്കെ. ഇവിടെ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വെറും 20 ദിവസം മതി. കുറ്റം പറയാനൊക്കില്ല. പിടിച്ചാൽ നിൽക്കാത്ത 5-6 പേര് പിടിച്ചാൽ നിൽക്കാത്ത തരത്തിലുള്ള ഇത്രയും വലിയ മരങ്ങൾ നിമിഷ നേരം കൊണ്ട് അപ്രത്യക്ഷമാക്കിയ ആളല്ലേ. അപ്പോൾ എന്ത് നടക്കുമല്ലോ. ഏതായാലും ഞാൻ മെസ്സിയെ കണ്ട കാര്യം പറയുന്നതിന് മുമ്പ് പുള്ളി ഇന്നലെ പറഞ്ഞ ചില കാര്യങ്ങളൊന്ന് കാണണം.
സംഭവിച്ചിട്ടില്ലല്ലോ. എന്താണ് മാർച്ചിൽ എഴുതിയത്?
ആ
നവംബറിലുള്ള കളി 2 മാസം കൂടെ അത്രയും നല്ലതാണെന്നേ ഞാൻ പറയുന്നത്, അത്രയും നല്ലതാണ്.
ആ
ഈ മാർച്ചിലേക്ക് കളി പോവുകയാണെങ്കിൽ അത്രയും നല്ലതാണ്.
ആ ആ
അത്രയും നല്ലതാണ് ഞാൻ ഏത് അല്ല സർക്കാർ നിങ്ങൾക്ക് ഞാൻ എന്താ ചോദിക്കുന്നത് അറിയോ? അത് നിങ്ങൾ തീരുമാനിക്കേണ്ട, അത് ഞാൻ തീരുമാനിച്ചോളൂ. അത് ഞാൻ തീരുമാനിച്ചോളൂ.
ആ ആ ആ ആ അതാണ് പുള്ളി തീരുമാനിച്ചോളും.
നവംബറിൽ വേണോ മാർച്ചിൽ വേണോ എന്ന് ഞാൻ തീരുമാനിച്ചോളൂ.
നമ്മുടെ പരശുരാമൻ അദ്ദേഹം മഴുവെടുത്തെറിഞ്ഞ് ഇത് വന്നതിന് ശേഷം പുള്ളിക്ക് ശ്രീധരമായിട്ട് എഴുതി കൊടുത്താ കേരളം. ഇവിടെ പുള്ളി തീരുമാനിക്കും ഏത് സമയത്ത് വരണമെന്ന്. നിങ്ങളാരും തീരുമാനിക്കണ്ടെന്ന്, ഞാൻ തീരുമാനിച്ചോളാമെന്ന്. 10 വർഷം ഭരിച്ച ദീർഘനാളത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള പിണറായി വിജയൻ സഖാവ് ഇതുവരെ പത്രസമ്മേളനത്തിൽ ഇതുപോലെ പറഞ്ഞിട്ടില്ല, ഞാൻ തീരുമാനിച്ചോളാം, നിങ്ങൾ പോയി നിങ്ങളുടെ പണി നോക്കുന്നു. പക്ഷേ ട്രീ കട്ടർ മുതലാളി വളരെ പെട്ടെന്ന് നിയന്ത്രണം വിട്ട് ആ ട്രീ കട്ടിങ് കൾച്ചറിലേക്ക് പോയാണ് പിന്നെ ഈ നിലയിലേക്കെത്തിയത്. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ക്ഷുഭിതനാവുകയാണ് സുഹൃത്തുക്കളെ, ക്ഷുഭിതനാവുകയാണ്. തീർന്നില്ല, തീർന്നില്ല. പുള്ളി ഇനിയും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്കൂ.
മെസ്സി ഇത്തവണ വന്നില്ലെങ്കിൽ അടുത്തതിന് വരണ്ട എന്ന് നേരത്തെ പറഞ്ഞു. നിങ്ങൾ അത് മാറ്റി പറയുന്നു. നിങ്ങളത് മാധ്യമങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നതുകൊണ്ടാണ് മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്?
അല്ല, നിങ്ങൾക്ക് അതിനകത്ത് ഒരു യോഗ്യതയില്ല.
അല്ല,
എന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾ?
പുള്ളി ഭയങ്കര യോഗ്യതയുള്ള ഒരാളാണ്. ഈ മാധ്യമമുറിയിലിരുന്ന് നമ്മുടെ അരുൺകുമാറിനെ ഇപ്പുറത്തിരുത്തി മറ്റേ പുള്ളിയെ അപ്പുറത്തിരുത്തിക്കൊണ്ട് പുള്ളി മാധ്യമപ്രവർത്തനം നടത്താൻ പരമയോഗ്യതയുള്ള ആളാണ്. എന്തൊരു ക്വാളിറ്റിയുള്ള ലൈഫാണെന്നറിയോ? ഓ, എന്തൊരു സത്യസന്ധനായ ആൾ.
ഈ ഒരു മിനിറ്റ്, പറയുന്നതിന് മുന്നേ തുടങ്ങുകയാണ്. ഒരു മിനിറ്റ്, ഞാൻ പറയുന്നതിന് മുന്നേ നിങ്ങൾ തുടങ്ങല്ലേ?
തുടങ്ങല്ലേ?
എന്താ പറയുന്നത്?
പുള്ളി പറയുന്നത് എല്ലാവരും കേൾക്കണം, ചാനലിലിരുന്ന് പറയുന്നതും കേൾക്കണം.
അല്ല, യോഗ്യതയല്ല, ഞാൻ ചോദിക്കുന്നതുകൊണ്ടറിയോ, ഒരു സംസ്ഥാനത്ത്, ഒരു ഇന്ത്യ പറയുന്ന രാജ്യത്ത് ഇതുവരെ ഒരു ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മാച്ച് കളിച്ചിട്ടില്ല.
ഇല്ല.
ആ ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മാച്ച് കളിക്കാൻ എഫേർട്ട് എടുക്കുന്ന ഒരാളെ നിങ്ങൾ ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്.
അല്ല, നിങ്ങളെ കൈകാര്യം ആളുകൾ ചെയ്യുന്ന എന്താണെന്നറിയോ? ഈ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ നിങ്ങൾ വളരെ പെട്ടെന്ന് രംഗത്തെത്തി 150 ഏക്കർ സ്ഥലം, അവിടെ കളിസ്ഥലം, ജിംനേഷ്യം, ഹെലിപാഡ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പ്രസ്താവനകൾ നടത്തിയായിരുന്നു ഗോളടിക്കാൻ വേണ്ടി. എന്നിട്ട് വല്ലതും കൊത്തടാ കള്ള, ഒന്നും കൊടുത്തില്ലല്ല, വല്ലതും കൊടുത്താ? ഇപ്പോൾ ദേ ഒരു വാർത്ത കണ്ട്, അളിയൻ മരം മുറിച്ച ആ സ്ഥലത്ത് പരാതി കൊടുത്ത ആളുകളുടെ ഏതാണ്ട് സംഗതിയിൽ നടപടിയെടുത്തു എന്ന് പറഞ്ഞ് വാർത്ത എന്താണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല.
Stadium, Kochi international stadium international match നടത്തുന്ന രീതിയിലേക്ക് ഉയർത്തും.
ഉയർത്തും.
ഒരു ഡൗട്ട് ആ കാര്യത്തിനകത്ത് വേണ്ട. അത് എത്രയും പെട്ടെന്ന്. നമ്മൾ 70 കോടി രൂപ കേരളത്തിലെ ഒരു
ഈ ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ പുള്ളിയെ ആസടിക്കാൻ ചോദിക്കുക. അവർക്കറിയാം ഈ വിഷയമൊക്കെ. ആരാണ് ഇത്ര കോടി രൂപ മുടക്കാൻ അനുമതി കൊടുത്തത്, അതിൻ്റെ വ്യവസ്ഥ എന്താണ്, അതിൻ്റെ എസ്റ്റിമേറ്റ് ആരാ പരിശോധിച്ചത്, എന്താണ് അതിൻ്റെ പ്രക്രിയ, ഇതൊക്കെ ഗൗരവമായ വിഷയങ്ങളല്ലേ, പബ്ലിക് മണിയല്ലേ ഇത്. ഇത് വെറുതെ പുള്ളി ഇങ്ങനെ തള്ളി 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 പറയുന്നതല്ല, വല്ല കാര്യമുണ്ടോ?
സ്റ്റേഡിയത്തിന് സ്പെൻഡ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഫിഫ റാങ്കിങ്ങിലുള്ള ഇന്റർനാഷണൽ സ്റ്റേഡിയം ആക്കാൻ വേണ്ടിയിട്ടാ. എനിക്ക് തോന്നുന്നത് അതിനേക്കാളും കൂടുതലാവും എന്നുള്ളതാണ്. ഞാൻ വിചാരിച്ചപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ പണികൾ ഇവിടെയുണ്ട്.
കാരണം എന്തുകൊണ്ടാ? സ്ട്രെങ്തനിങ്, നമ്മൾ സ്ട്രെങ്തനിങ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ സ്ട്രെങ്തനിങ് ചെയ്യണ്ടേ? ചെയ്യണം. ഇത് 25 വർഷം പഴക്കമുള്ള സ്റ്റേഡിയമാണ്. പുതിയ റാങ്കിങ്ങിലേക്ക് ഉയർത്തണമെങ്കിൽ അതിന്റെ സ്ട്രെങ്തനിങ് നടത്തണം. നമ്മുടെ ഫെഡ്ലൈറ്റ്സ് എത്രയാ? ഫുൾ ലെവലിലേക്ക് ഉയർത്തണം. കാരണം എത്രയാ? 10-12 കോടി രൂപ സ്പെൻഡ് ചെയ്ത് വേണം ഫെഡ്ലൈറ്റ്സ് ഉയർത്താൻ വേണ്ടി. കാരണം ഫിഫയ്ക്ക് അതിന് ഓരോ ക്രൈറ്റീരിയ ഉണ്ട്, ആ ക്രൈറ്റീരിയയിലേക്ക് ഉയർത്തണം. അടുത്തെന്താ? അടുത്തെന്ന് പറയുന്നത് സീറ്റിംഗ് കപ്പാസിറ്റി. നമുക്ക് സീറ്റിംഗ് കപ്പാസിറ്റി നമ്പർ ഇടാൻ പറ്റണം. എത്ര നമ്പർ ഉണ്ട് സീറ്റിംഗിൽ? നമുക്ക് തോന്നുന്ന പോലെ ആളെ കയറ്റാൻ കഴിയില്ല. എത്ര നമ്പറുള്ള സീറ്റിംഗ് ആയിരിക്കണം, അതൊക്കെ ഇവാക്വേഷൻ പ്ലാൻ, അതിനനുസരിച്ച് പ്ലാൻ ഉണ്ടാക്കണം. ഫയർ, അതുപോലെ തന്നെ എന്താണ് എല്ലാ പിന്നെ പാർക്കിംഗ്, കോമ്പൗണ്ട്, സെക്യൂരിറ്റി, ഈ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിൽ ഫിഫ സ്റ്റാൻഡേർഡ് സ്റ്റേഡിയം ഉണ്ടാവുള്ളൂ. സ്റ്റേഡിയം ഉണ്ടാക്കണം.
കരാറുണ്ടോ?
താങ്കൾ എനിക്കിപ്പോ കരാർ തന്നിരിക്കുന്നത് എങ്ങനെയാന്ന് പറയാ, എനിക്ക് എന്നെ സ്റ്റേഡിയം ഏൽപ്പിച്ചത് ഫിഫ വിൻഡോയിൽ നവംബറിലെ മാച്ച് നടത്താൻ വേണ്ടിയിട്ടാണ്. GCDA, GCDA അല്ല, SKF ആണ്, കേരള സ്പോർട്സ് കൗൺസിൽ. GCDA SKFന് ഹാൻഡ് ഓവർ ചെയ്തൊരു സ്റ്റേഡിയം. SKF ആണ് നമുക്ക് ഈ മാച്ച് നടത്താനുള്ള പെർമിഷൻ തന്നിരിക്കുന്നത്. SKF ആണ് ഈ
SKSSF ആണോ? അത് സുന്നി
ഏജൻസി. ആ ഏജൻസിയാണ് നമ്മളെ ഏൽപ്പിച്ചേക്കുന്നത്.
SKSF.
ഞാൻ തന്നെയാണ്. അതെ അതെ.
താങ്കൾ ഇത്രയും കാര്യം പറഞ്ഞു. ഈ കളി നടത്തുന്നതിന് മുന്നോടിയായിട്ട് സ്റ്റേഡിയത്തിന്റെ സ്ട്രെങ്ത് കൂട്ടണം, അതുപോലെ ഇവാക്വേഷൻ പരിപാടികളെല്ലാം നോക്കണം. അപ്പൊ ഇതൊക്കെ ഇത് വന്നപ്പോൾ അറിയാം. പക്ഷേ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് ഈ കളി 10-ന് 17 വരെ നടക്കുന്നുള്ളത് എല്ലാം ഉറപ്പിച്ചാണ്. അപ്പൊ പ്രാക്ടിക്കലി നടക്കില്ല എന്നുള്ള ബോധ്യപ്പെട്ട ഒരു കാര്യം വീണ്ടും ആളുകളെയും മാധ്യമങ്ങളെ ആണെങ്കിലും വീണ്ടും വീണ്ടും ഇന്ന ദിവസം നടക്കും.
അതാണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ല എന്ന് പറയുന്നത്.
അതാണ്.
എന്തുകൊണ്ട് ധാരണയില്ല എന്ന് പറയുന്നത്? നിങ്ങൾക്ക് ധാരണയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചൂടാവുന്നതിനാ.
ഓ, എല്ലാം നല്ല ധാരണയോടെ പറയുന്ന ഒരാളാണ്, നല്ല ധാരണയോടെ പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് പുള്ളി പറയാ.
അതാണ് പറയുന്നത്. നിങ്ങൾക്ക് അല്ല, ഒരു മിനിറ്റ്.
സ്റ്റേഡിയം ഇല്ലാന്ന് താങ്കൾ തന്നെ പറയുന്നു. അതേ താങ്കൾ തന്നെ പറയുന്നു നമ്മൾ അറ്റകുറ്റപ്പണി. അപ്പൊ നമ്മൾ ആ നിലവാരത്തിലുള്ള സ്റ്റേഡിയം ഉണ്ടായതിനു ശേഷമല്ലേ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക?
പക്ഷേ തീയതി തീരുമാനിക്കുന്നത് അങ്ങനെയല്ല. അതാണ് ഞാൻ പറയുന്നത്. എന്താണെന്നറിയോ? ഫിഫ വിൻഡോയിലുള്ള സ്റ്റേഡിയത്തിന് അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത്, ടയർ 1 ഫോം സമയം കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയം, ഏത് ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം എഴുതി കൊടുക്കും. കൊടുത്തതിന് ശേഷം അവർ
ഞാൻ പൊട്ടന്മാരെ, പുള്ളി പറയുന്നത് എന്തോന്നറിയാവോ? ഇതെല്ലാം കൊടുക്കും, കൊടുത്ത അടുത്ത 13-ാം തീയതി വരാൻ പറയും. വരാൻ പറയുമ്പോൾ ഞാൻ പണി തീർത്തോളാമെന്ന് പറയും. ഞാൻ 10 ദിവസം കൊണ്ട് പണി തീർക്കും, മെസ്സി വരുമെന്നായി പറയുന്നത്. അല്ലാതെ തീർത്ത് വെച്ച് അവരെ കാണിക്കണമെന്നൊന്നുമില്ല. ഇത് കാരണം ഇത് ഇന്ത്യക്കും കേരളത്തിനും മാത്രം ഗുണമല്ല, അർജന്റീനയ്ക്ക് കൂടെ ഒരു ഗുണമുള്ള കാര്യമാണ്. മെസ്സിക്കൊക്കെ ഒരു വലിയ സംഭവമാണ് കേരളത്തിൽ വന്ന് ആന്റോ മുതലാളിയുടെ പരിപാടി പങ്കെടുത്തെന്ന് പറയുന്നത്.
നമ്മൾ ചോദിക്കും ഇന്ന കാര്യങ്ങളുണ്ടോ എന്നുള്ളത്. ആ കാര്യം പൂർത്തീകരിച്ച് ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്താൽ മതി.
മതി.
ആ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്ത് അപ്രൂവൽ കിട്ടാനുള്ള സമയം എന്ന് പറഞ്ഞാൽ ഈ വിൻഡോയ്ക്കുള്ളിൽ കിട്ടിയാനേ 1-2 ദിവസം താമസമേ ഉള്ളൂ.
വിൻഡോ
20 ദിവസത്തിനുള്ളിൽ. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? നമുക്കുണ്ടാവുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ രണ്ട് പിന്നെ AFCന്റെ ഒരു മീറ്റിംഗും ഫുട്ബോൾ ഫെഡറേഷന്റെ അമേരിക്കയിൽ രണ്ട് മീറ്റിംഗും പോയി. അത് മൂന്ന് മീറ്റിംഗ് ഫിഫയ്ക്ക് കൂടാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ ഒരു മീറ്റിംഗ് ഞാൻ പങ്കെടുത്ത ആളാണ്. ഫിഫയ്ക്ക് കൂടാൻ കഴിഞ്ഞില്ല. ഒരു മിനിറ്റ്, ആ ഫിഫയ്ക്ക് അതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതിൽ പാസ്സായി കിട്ടിയേനെ. ഞാൻ അടുത്ത ആഴ്ച ഈ സ്റ്റേഡിയത്തിന് അപ്രൂവൽ കിട്ടും എന്ന് പറയുന്ന ആളാണ്. ഈ വർക്ക് തീർത്തി അടുത്ത ആഴ്ച കിട്ടും. അതുകൊണ്ട് ഒന്ന് ഡിലേ ആണ്, അല്ലെങ്കിൽ ഡിലേ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഫിഫ വിൻഡോ നമുക്ക് അനുവദിച്ച് തന്നത്. ഫിഫയ്ക്ക് സ്റ്റേഡിയത്തിന് അപ്രൂവൽ തരാം എന്ന് ധാരണയുള്ളത് കൊണ്ടാണ് അവർ അനുവദിച്ച് തന്നത്. അതുകൊണ്ടാണ് അത് അപ്രൂവൽ കിട്ടാതെ പോയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ധാരണയില്ല എന്ന് പറയാൻ കാരണം. ഈ ഫിഫ സാധാരണ ഫിഫയ്ക്ക് ഒരു വിൻഡോ അനൗൺസ് ചെയ്യില്ല. ഒരു കളിക്കാർക്ക് ഏത് സ്റ്റേഡിയം ഇല്ലാതെ അനൗൺസ് ചെയ്യില്ല. പക്ഷെ നമ്മൾ കൊടുത്ത രേഖകളെല്ലാം അതിന് പ്രാപ്തമായതുകൊണ്ട് മാത്രമാണ് ഫിഫ നമുക്ക് വിൻഡോ അനുവദിച്ചത്. ആ വിൻഡോ നവംബറിൽ അനുവദിച്ചു. ആ വിൻഡോ എന്ത് ചെയ്തു? നവംബറിൽ ഈ കാര്യങ്ങൾ കൊണ്ട് ഏത് രണ്ട് കാര്യങ്ങൾ, ഒന്ന് ടണൽ പ്ലാന്റെ കാര്യത്തിനകത്ത്, ഒന്ന് ഈ സ്റ്റേഡിയത്തിന്റെ കാര്യത്തിനകത്ത്, ഈ രണ്ട് കാര്യത്തിനകത്ത് അടുത്ത ആഴ്ച കിട്ടും.
വിൻഡോ പോയി. വിൻഡോയുടെ വിയാഗിരി ഇളകി. കിട്ടും,
കിട്ടി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ള വിൻഡോയിൽ കളിക്കാൻ പറ്റും. അത്രയല്ലേ കാര്യമുള്ളൂ.
കളിക്കാൻ പറ്റും പറ്റും പറ്റും.
നിങ്ങൾ തന്നെ ഈ മെസ്സി ഇത്തവണ വന്നില്ലെങ്കിൽ അടുത്തതിൽ വരണ്ട എന്ന് നേരത്തെ പറഞ്ഞു. നിങ്ങൾ അത് മാറ്റി പറയുന്നു. നിങ്ങളത് മാധ്യമങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നതുകൊണ്ടാണ് മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്?
അല്ല, നിങ്ങൾക്ക് അതിനകത്ത് ഒരു യോഗ്യതയില്ല.
അതിൽ
എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ ഈ ഒരു മിനിറ്റ് ആളാ പറയുന്നത്, അല്ല തുടങ്ങുകയാണ്.
ആ യോഗ്യതയില്ല, നിങ്ങൾക്ക് യോഗ്യതയില്ല, നിങ്ങൾക്ക് യോഗ്യതയില്ല, പുള്ളിക്കാണ് യോഗ്യത.
ഒരു മിനിറ്റ്, ഞാൻ പറയുന്നതിന് മുന്നേ നിങ്ങൾ തുടങ്ങല്ലേ?
ആ ആ ഏ
ഞാൻ എന്താ പറയുന്നത്? ഞാൻ
ആന്റോ തന്നെ പറയുന്ന കാര്യങ്ങൾ ആന്റോ തന്നെ
ഏ
എന്താ പറയണ്ടേ?
പറയുന്നതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ അല്ല, യോഗ്യതയല്ല ഞാൻ ചോദിക്കുന്നതുകൊണ്ടറിയോ?
യോഗ്യത എന്നുള്ള വാക്ക് ഉപയോഗിക്കും.
ആ
ഒരു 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 സംസ്ഥാനത്ത്, ഒരു സംസ്ഥാന, ഒരു ഇന്ത്യ രാജ്യത്ത് ഇതുവരെ ഒരു ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മാച്ച് കളിച്ചിട്ടില്ല.
ആ സംസ്ഥാനത്ത്, ഒരു ഇന്ത്യയിൽ ആ ആ
ആ ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മാച്ച് കളിക്കാൻ എഫേർട്ട് എടുക്കുന്ന ഒരാളെ നിങ്ങൾ ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്.
അതാണ് ശരിക്കും സത്യം. അങ്ങനെ ഒക്ടോബർ 25-ാം തീയതി വന്നു. ആര് വന്നു? സാക്ഷാൽ നമ്മുടെ മെസ്സിയും സംഘവും കൂടെ വന്നു. ഞാനും എൻ്റെ സുഹൃത്ത് ഫിറോസൂടെ കളി കാണാൻ പോയി. കൊച്ചി നിറയെ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ വന്നു. ഫിഫ വേൾഡ് കപ്പിനെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സൊക്കെ കണ്ടു. മെസ്സിയോടൊപ്പം സംസാരിക്കാൻ കൊതിച്ചാഗ്രഹിച്ചെങ്കിലും മെസ്സിയെ കിട്ടിയില്ല. പക്ഷേ മെസ്സിയുടെ കൂട്ടൊരുങ്ങി വന്ന ഒരാളിനോടൊപ്പം നിന്ന് ഞാൻ സെൽഫി എടുത്തു. അത് കണ്ട് മെസ്സി നോക്കി ചിരിച്ചു. സത്യം. അങ്ങനെ നല്ല രീതിയിൽ ഞാൻ നിന്ന സമയത്താണ് ദേ എൻ്റെ മകൾ ഈ പണി ചെയ്തത്.
വാപ്പി വാപ്പി വാപ്പി, എന്തുപറ്റി?
ഞാൻ ലോകകപ്പിൻ്റെ ഫൈനൽ മത്സരം സ്വപ്നം കണ്ടതായിരുന്നു. ഏതായാലും ഈ മെസ്സി വരുവോ വരുവോ എന്ന് ചോദിച്ച് ചോദിച്ച് സ്വതവേ വളരെ ശാന്ത പ്രകൃതിക്കാരനായ നമ്മുടെ ആർക്കാ, സാക്ഷാൽ നമ്മുടെ അന്ത്രമാൻ സാറിന് പോലും നിയന്ത്രണം വിട്ടു. ഒടുവിൽ അന്ത്രമാൻ സാറ് പോലും പറയേണ്ടി വന്നു, എന്ത്?
കളിക്കുക എന്ന് പറഞ്ഞ ഞാനല്ല, സ്പോൺസറാണ് ആ ചോദ്യം ചോദിക്കാന്ന് ചെയ്തിരിക്കുന്നത്.
തനിക്ക് എന്തെങ്കിലും സംശയമുണ്ട്? ഇപ്പൊ പറഞ്ഞതല്ലേ ഞാൻ ഇവിടെ എന്റെ
ഉണ്ടാക്കി ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യമാണ്.
ആ
തന്നോട് ഇവിടുന്ന് ഞാൻ ഇപ്പൊ തർക്കിക്കാൻ വരുന്നില്ല. എന്താ അറിയോ, അത് ശരിയാവൂല. മനസ്സിലായില്ലേ? എന്നോട് വർത്താനം പറയാന് മറ്റേ ഭാഷ വേണം.
ആ.
വർത്താനം പറയാന് വർത്താനം പറയാന് മറ്റേ ഭാഷ വേണം.
ആ. ആ, അതാ മറ്റേ ഭാഷയിലെ പറയാൻ. അതുകൊണ്ട് ഞാനും നിർത്തുക. ഇനി ഒന്നും ചോദിക്കാൻ നിൽക്കുന്നില്ല. ചോദിച്ചാൽ മന്ത്രി മറ്റേ ഭാഷയെ മറുപടി പറയും. ബൈ.